ഒരു വീഡിയോ കാണുകയും, വീഡിയോ പിന്നീടാണ് കണ്ടത്, പക്ഷെ ഭയങ്കര ചർച്ച. പാംപ്ലാനി പിതാവ് കാസ എന്ന സംഘടനയെ കുറ്റം പറഞ്ഞു, കാസ ശരിയല്ല എന്ന് പറഞ്ഞു. ഇപ്പം നിങ്ങൾ ഈ കാണുന്നത് ഗുഡ് ന്യൂസ് ചാനലിൽ, ഗുഡ് ന്യൂസ് ചാനൽ നമുക്കറിയാലോ, പോട്ടേക്കാരൻ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിൻ്റെയൊക്കെ ചാനലാണ്. അവരുടെ ചാനലിൽ അവർ ഇറക്കിയിരിക്കുന്ന കുറേ ഇതാണ്, റീലുകളാണ്. ഇതാണ് സഭയ്ക്ക് വേണ്ടി ആരും ചൂപ്പ് വരാൻ വിരിച്ച് കൈകൊട്ടി സ്വീകരിച്ചിട്ടില്ല, സഭാ മക്കൾക്ക് മുന്നറിയിപ്പുമായി പാംപ്ലാനി പിതാവ്. ഒരു എക്സാമ്പിളാണ്. ഇനി മറ്റൊരു മെത്രാന്മാരും അച്ഛന്മാരും എന്നാൽ കാസയുടെ നിലപാട് തുറന്നു കാട്ടി പാംപ്ലാനി പിതാവ് എന്നൊക്കെ പറഞ്ഞ് കുറേ റീലുകൾ ഗുഡ് ന്യൂസ് ധ്യാന കേന്ദ്രക്കാർ പബ്ലിഷ് ചെയ്യുകയും, അത് ധ്യാനമല്ല, ഗുഡ് ന്യൂസ് TVയുടെ ആളുകൾ, അത് ആ ഡിവൈൻ ധ്യാന ടീമിൻ്റെയൊക്കെ ഭാഗമാണ് അവരാണ്. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ചിന്തിച്ചിട്ട് ആ ഗുഡ് ന്യൂസ് TVയുടെ ആ സോഷ്യൽ മീഡിയ ചാനലിൽ ഞാനൊന്ന് കയറിയുണ്ടായി. അപ്പോൾ നിങ്ങളിവിടെ കാണുന്നത് സഭയ്ക്ക് വേണ്ടി ആരും ചൂപ്പ് വരവാൻ വിരിച്ച് കൈകൊട്ടി സ്വീകരിച്ചിട്ടില്ല, സഭാ മക്കൾക്ക് മുന്നറിയിപ്പുമായി പാംപ്ലാനി പിതാവ്. അടുത്തത് മെത്രാന്മാർ അച്ഛന്മാരും എന്നാത്തിന് കൊള്ളാം, കാസയുടെ നിലപാട് തുറന്നു കാട്ടി പാംപ്ലാനി പിതാവ്. ഇങ്ങനെയൊക്കെ പറഞ്ഞു കാസയുടെ നിലപാട് സഭയുടെ നിലപാടല്ല എന്ന് പിതാക്കന്മാർ മാധ്യമങ്ങൾ പറയുന്നു. യൂത്തിൻ്റെ ചോദ്യത്തിന് പാംപ്ലാനി പിതാവ് മറുപടി പറയുന്നു. ഇങ്ങനെയൊക്കെ പറഞ്ഞ് കുറേ റീലുകൾ ഇറക്കിയത് കാണാനുണ്ടായി. അതുകൂടാതെ ഒരാൾ പാംപ്ലാനി പിതാവിൻ്റെ ആ ഫുൾ സ്പീച്ച് എനിക്ക് അയച്ചു തരികയുണ്ടായി. അപ്പോൾ നിങ്ങൾക്കറിയാലോ, ഞാൻ തലശ്ശേരി രൂപതക്കാരനാണ്, മേരീരി ഇടവക്കാരനാണ്. പാംപ്ലാനി പിതാവ് എൻ്റെ രൂപതയുടെ ഒരു ബിഷപ്പാണ്, എൻ്റെ ആത്മീയ പിതാവാണ്. സ്വാഭാവികമായും ഒരു മകൻ്റെ സ്ഥാനത്ത് നിന്നുകൊണ്ട്, അല്ലെങ്കിൽ ആത്മീയ പുത്രൻ എന്ന സ്ഥാനത്ത് നിന്നുകൊണ്ട് പിതാവിനെ കുറിച്ചിൻ്റെ ആ ആശയത്തെ ഞാനൊന്ന് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഞാൻ ആ വീഡിയോ കേട്ടപ്പോൾ പ്രിയമുള്ളവരെ, എനിക്ക് വലിയ ഒരു പിതാവ് പറഞ്ഞതിലൊരു തെറ്റെന്നുള്ളതായിട്ട് തോന്നിയില്ല. പക്ഷെ കാസയിലെ അല്ലെങ്കിൽ കാസയെ സപ്പോർട്ട് ചെയ്യുന്ന ചില ആളുകൾ വളരെ വ്യത്യസ്തമായ രീതിയിൽ പ്രതികരിക്കുന്നതൊക്കെ എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. ഞാൻ അന്നേരം വീഡിയോ കണ്ടില്ലായിരുന്നു. അതുകൊണ്ട് ഞാനും ആ വാട്സപ്പ് ഗ്രൂപ്പിൽ സഭയുടെ ചില സ്വഭാവവിശേഷങ്ങളെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പാംപ്ലാനി പിതാവ് എന്താ പറയുക. പക്ഷേ ഞാൻ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു സുഹൃത്ത് എനിക്ക് എന്നെ ജോലിയൊക്കെ കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോൾ അയച്ചു തന്നപ്പോൾ ഞാൻ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കതിനകത്ത് യാതൊരു കുഴപ്പവും തോന്നിയില്ല. അപ്പോൾ എന്നെ അയച്ചു തന്ന സുഹൃത്ത് എന്നോട് പറഞ്ഞത് അത്രയൊന്നും പറയേണ്ട ആവശ്യമില്ലായിരുന്നു എന്നുള്ളതാണ്. പക്ഷേ എൻ്റെ നിലപാട് ഒരു പിതാവെന്ന നിലയിൽ പിതാവിൻ്റെ കാഴ്ചപ്പാട് പറയാം, കാസയ്ക്ക് കാസയുടെ കാഴ്ചപ്പാട് പറയാം. കാസ ഇവിടെ കേരളത്തിൽ KCA വിമർശനത്തിന് അതീതമാണോ? KCBC വിമർശനത്തിന് അതീതമാണോ? പാംപ്ലാനി പിതാവ് വിമർശനത്തിന് അതീതമാണോ? ഒരു കത്തോലിക്ക വിശ്വാസിക്ക് തൻ്റെ ആ സഭയെ തകർക്കുക എന്നതിനപ്പുറത്ത് പാംപ്ലാനി പിതാവിൻ്റെ പൊളിറ്റിക്കൽ നിലപാടുകളെ, സാമൂഹ്യ നിലപാടുകളെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ?
എൻ്റെ ചോദ്യമാണ്. ക്രൈസ്തവ വിശ്വാസത്തിനും ക്രൈസ്തവ മൂല്യങ്ങൾക്കും വിരുദ്ധമാകാതെ പാംപ്ലാനി പിതാവ് ക്രൈസ്തവ വിശ്വാസത്തെയും മൂല്യങ്ങളെയും എടുക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായി സഭയുടെ ഔദ്യോഗിക നിലപാടിനെ ലംഘിക്കാതെ എനിക്കെടുക്കാൻ പറ്റില്ലേ? സഭയിൽ വ്യത്യസ്തമായ അഭിപ്രായങ്ങളും നിലപാടുകളും എത്രയോ സഭാ ചരിത്രത്തിലുണ്ടായിട്ടുണ്ട്. അപ്പം കാസ എന്ന് പറയുന്നത് ഞാൻ ആദ്യം പറഞ്ഞ ഒരു സാമുദായിക സംഘടനയാണ്. അതൊരു സാമുദായിക സാമൂഹിക സംഘടനയാണ്, അതൊരു റിലീജിയസ് സംഘടനയല്ല. പ്രത്യേകിച്ച് കാസ എന്ന ആ വേർഡിൻ്റെ ഉത്ഭവം പോലും ക്രിസ്ത്യൻ അസോസിയേഷനാണ്. അത് കേവലം കത്തോലിക്കരുടെ മാത്രം അസോസിയേഷനല്ല. പക്ഷേ കാസ സ്ഥാപിച്ചത് കെവിൻ പീറ്ററും കെവിൻ പീറ്ററിനോട് ചേർന്ന് ലവ് ജിഹാദിൻ്റെയൊക്കെ ഇരകളായി തീർന്ന ചില മാതാപിതാക്കളും വ്യക്തികളൊക്കെ ചേർന്നാണ് സ്റ്റാർട്ട് ചെയ്തത്. പിന്നീട് കാസ വ്യക്തമായി പൊളിറ്റിക്കൽ ഇസ്ലാമിനെതിരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് മുന്നോട്ട് പോകുന്ന സമയത്ത് നിങ്ങൾക്കറിയാം, കേരളത്തിൽ ഞാൻ വിമർശിക്കുകയാണ്, പാംപ്ലാനി പിതാവെ ഞാൻ വിമർശിക്കുകയാണ്, KCYM political ഇസ്ലാമിൻ്റെ പ്രവർത്തനങ്ങൾക്കെതിരെ എന്ത് നിലപാടെടുത്തു? പാംപ്ലാനി പിതാവ് പറഞ്ഞു ലവ് ജിഹാദൊന്നും ഇല്ല എന്ന്. എൻ്റെ നാട്ടിൽ ലവ് ജിഹാദ് നടന്ന കേസ് ഞാൻ പാംപ്ലാനി പിതാവിനെ കാണിച്ചു തരാം. അപ്പം കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ലവ് ജിഹാദ് നടക്കുന്നുണ്ട്. ഇനി ലവ് ജിഹാദ്, ഒരു മുസ്ലിം യുവാവ് ഒരു കത്തോലിക്ക പെൺകുട്ടിയെ പ്രേമിച്ച്, സാധാരണ രീതിയിൽ പ്രേമിച്ച് കൊണ്ടുപോയി ഒന്നും നമുക്ക് അംഗീകരിക്കാൻ പറ്റുമോ? നമ്മുടെ വിശ്വാസത്തിലും യേശുക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരു നല്ലവളായ എൻ്റെ സഹോദരിയെ ഒരു മുസ്ലിം പ്രേമിച്ച് കൊണ്ടുപോയി അവളെ ഇസ്ലാം മതത്തിലേക്ക് മാറ്റിയാൽ നമുക്കിഷ്ടപ്പെടുമോ? എത്ര സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാൻ പറ്റും? അപ്പം നമ്മൾ ശ്രദ്ധിക്കുന്നത് നമ്മുടെ വിശ്വാസത്തിൽ നിലനിൽക്കാനും നമ്മുടെ വിശ്വാസത്തിലുള്ള ആളുകൾ അവളെ കല്യാണം കഴിക്കാനും അങ്ങനെ നിത്യജീവൻ ഉറപ്പുവരുത്താനുമാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഭൗതികമായ പ്രേമത്തിൻ്റെ പേരിലും ഭൗതികമായ ചില വൈകാരികത പേരിലും ഒരു വ്യക്തിയുടെ നിത്യജീവൻ നഷ്ടപ്പെടുന്നല്ലേ നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായും ലവ് ജിഹാദ് ഇല്ലെങ്കിൽ പോലും അന്യമതസ്ഥരെ പ്രേമിച്ച് കല്യാണം കഴിച്ച് പോകുന്നതിനെ പോലും നമ്മൾ എതിർക്കാൻ ശ്രമിക്കും. അങ്ങനെയല്ലേ പിതാവ് എതിർക്കണ്ടേ? നിങ്ങൾ ആരെ വേണേലും കല്യാണം, ഇപ്പം മാരിയോ പറഞ്ഞതുപോലെ നിങ്ങൾ വേണേൽ ഹിന്ദുവിൻ്റെ കൂടെ പോകുമോ മുസ്ലിമിൻ്റെ കൂടെ പോകുമോ ആരുടെ കൂടെ പോയാലും കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല എന്നാണോ കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക നിലപാട്? പാംപ്ലാനി പിതാവ് തന്നെ ഒന്ന് പറഞ്ഞു തരണം. എന്നാൽ ലവ് ജിഹാദ് അതിലും ക്രൂരമായ അവസ്ഥയാണ്. ലവ് ജിഹാദ് ഇല്ലാന്ന് പാംപ്ലാനി പിതാവിന് പറയാൻ പറ്റും? എത്ര പേര് സിറിയയിലൊക്കെ പോയി അഫ്ഗാനിസ്ഥാനിലൊക്കെ പോയി പൊട്ടി ക്രിസ്ത്യാനികൾ തന്നെ പൊട്ടിത്തെറിച്ചതിൻ്റെ അല്ലെങ്കിൽ പോയതിൻ്റെ കഥയുണ്ട്. അപ്പോൾ അത് അല്ലെങ്കിൽ ഒരു മുസ്ലിം കല്യാണം കഴിച്ചിട്ട് നീ ക്രിസ്ത്യാനിയായിട്ട് ജീവിച്ചോ എന്ന് അനുവദിക്കുന്ന വളരെ വിശാലഹൃദയനായ മുസ്ലിം യുവാക്കളൊക്കെയാണെങ്കിൽ ഓക്കെയാണ്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ സാമൂഹിക അന്തരീക്ഷത്തിൽ അതൊക്കെ വളരെ കുറവല്ലേ പിതാവേ? അപ്പം കാസ എന്ന് പറയുന്ന സംഘടന നമുക്കറിയാം പൊളിറ്റിക്കൽ ഇസ്ലാം ഏതൊക്കെ രീതിയിലാണ് കത്തോലിക്ക സ്ഥാപനങ്ങളെയും കത്തോലിക്ക ബിസിനസ്സുകളെയും കത്തോലിക്ക വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊക്കെ ഹൈജാക്ക് ചെയ്യാൻ ശ്രമിക്കുന്നതെന്ന് പിതാവ് നിഷേധിക്കാൻ പറ്റുമോ? അരുവിത്തറ പള്ളിയുടെ സംഭവം പിതാവിന് നിഷേധിക്കാം. അരുവിത്തറയും ഈരാറ്റുപേട്ടയും തമ്മിലുള്ള പ്രശ്നം പിതാവിന് അംഗീകരിക്കാൻ പറ്റുമോ? അരുവിത്തറ എന്ന പരമ്പരാഗതമായ കത്തോലിക്ക പള്ളിയെയും അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങളുടെ പേര് പോലും വെക്കാൻ പോപ്പുലർ ഫ്രണ്ടിൻ്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിൻ്റെ ആളുകൾ സമ്മതിക്കുന്നില്ല. പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് പറഞ്ഞാൽ നാലോ അഞ്ചോ പേരാണോ പിതാവേ? പോപ്പുലർ ഫ്രണ്ട് നിരോധിക്കുന്നതിന് മുമ്പ് കോഴിക്കോട് നിന്ന പോപ്പുലർ ഫ്രണ്ടിൻ്റെ ജാഥ 5 ലക്ഷം പേരാണ് പങ്കെടുത്തത്. 5 ലക്ഷം പേര് ചെറിയ ഒരു കമ്മ്യൂണിറ്റി ആണോ? ഇപ്പം നിരോധിച്ചെങ്കിലും ഈ 5 ലക്ഷം പേര് ബാക്കിയുള്ളവരൊക്കെ ഇതിലേ പോയി. അരിയും മലരും കുന്തിരിക്കത്തിന്റെ സംഭവം പിതാവിന് അറിഞ്ഞുകൂടെ? അരുവിത്തുറ പ്രശ്നത്തിൽ അറിഞ്ഞുകൂടെ? അപ്പം പൊളിറ്റിക്കൽ ഇസ്ലാം എന്ന് ഇനി പാലാ ബിഷപ്പ് തൻ്റെ വിശ്വാസികളോട് ലവ് ജിഹാദിനെ കുറിച്ചുമൊക്കെ പറഞ്ഞ ചില കാര്യങ്ങൾ പറഞ്ഞതിൻ്റെ പേരിൽ എന്തുമാത്രം പ്രശ്നങ്ങളാണ് കേരളത്തിലുണ്ടായത്. അത് മതസൗഹാർദ്ദമാണ്. ഗ്രൂമിങ് ഗാങ്ങുകളെക്കുറിച്ച് പിതാവിന് UK ഗ്രൂമിങ് ഗാങ്ങുകളെക്കുറിച്ച് അറിയാമോ? ഇനി പിതാവിന് ഇത്ര ഇതിനെക്കുറിച്ചൊന്നും വ്യക്തമായ ധാരണയില്ലെങ്കിൽ പിതാവ് ഞാൻ കൃത്യമായ വസ്തുനിഷ്ഠമായ തെളിവുകളോടുകൂടി പിതാവിന് ഓരോരോ കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാൻ പറ്റും. പിതാവിൻ്റെ രൂപതയിലെ ഒരു Catholic പെൺകുട്ടി ലവ് ജിഹാദിൽ പോയാൽ പിതാവിന് കണ്ണടിക്കാൻ പറ്റുമോ? പറ്റുമോ? പിതാവ് പറ. ഒറ്റ പെൺകുട്ടി കാണാതെ പോയ 1 ലക്ഷം അല്ലെങ്കിൽ 100 ആടുകളിൽ ഒരാടിന് വേണ്ടി തെരഞ്ഞു പോയതുപോലെ തലശ്ശേരി രൂപതയിലെ 50,000 യുവതികളിൽ നിന്ന് ഒരു യുവതി ലവ് ജിഹാദിൽ പോയാൽ പോലും പിതാവിന് ഒരെണ്ണമല്ലേ ഉള്ളൂ, ബാക്കി അവിടെ ഉണ്ടല്ലോ എന്ന് വെക്കാൻ പറ്റുമോ? സ്നേഹിക്കുന്നൊരപ്പനാണെങ്കിൽ പറ്റുമോ? പറ പിതാവ് പറ. പിതാവിൻ്റെ മക്കളിൽ നിന്ന് ഒരെണ്ണം ലവ് ജിഹാദിലോ നാർക്കോട്ടിക് ജിഹാദിലോ പെട്ടുപോയാൽ പിതാവിന് നിശബ്ദനാകാൻ പറ്റുമോ? പിതാവ് ബാക്കി മക്കളെയെല്ലാം വിട്ടിട്ട് ആ വിഷയത്തിൽ ഇടപെടാൻ ശ്രമിക്കുകയില്ലേ? എന്നാൽ ദുഃഖകരമാണ് തലശ്ശേരി രൂപതയിൽ ഇത്തരം വിഷയങ്ങളിൽ എന്ത് പ്രവർത്തനമാണ് പിതാവ് നടത്തുന്നത്? മതസൗഹാർദ്ദം, ലെഫ്റ്റ് ലിബറൽ ചിന്താഗതി ലോകം മുഴുവൻ നടക്കുന്ന ഏറ്റവും വലിയ ഉടായ്പാണ് ലെഫ്റ്റ് ലിബറൽ ചിന്താഗതി. ലിബറൽ തിയോളജിയും ആരായ ബിഷപ്പുമാരും ഒക്കെ ഉണ്ട്. ഇപ്പം ഞാൻ ഒരു സംഭവം കൂടെ പിതാവിനോട് പറയാം. വെസ്റ്റ് കരോലീന, പിതാവിന് വേണമെങ്കിൽ ആ വ്യക്തിയുടെ ഡീറ്റെയിൽ ആയിട്ടും ഞാൻ പേഴ്സണലായിട്ട് തരാം, പബ്ലിക്കായിട്ട് തരാൻ പറ്റില്ല. വെസ്റ്റ് കരോലീന ഒരു അമേരിക്കയിൽ ഒരു സ്ഥലത്ത് ഒരു സ്കൂളിൽ ക്രിസ്മസിൻ്റെ ഡെക്കറേഷൻ ചെയ്യാനായിട്ട് എല്ലാ വർഷവും ചെയ്യുന്നതാണ്. അപ്പോൾ എൻ്റെ ഒരു സുഹൃത്തും അവരെല്ലാവരും കൂടി ക്രിസ്മസ് ഡെക്കറേഷൻ ചെയ്യാൻ പോയി സ്കൂളിലെ സ്കൂൾ റൂമുകളിലെല്ലാം. അവിടെ മറ്റു സ്കൂളുകളിലൊക്കെ ചെയ്യുന്നതാണ്. പ്രിൻസിപ്പാൾ കുറിച്ച് പറഞ്ഞു അത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല, കഴിഞ്ഞ വർഷം ഒരു പേരൻ്റ് പ്രശ്നമുണ്ടാക്കി, എന്നും പറഞ്ഞ് ഇവർ പറഞ്ഞു ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടായി നിങ്ങൾ തന്നെ ഏറ്റവും സ്കൂൾ നിങ്ങളോട് നിൽക്കത്തില്ല എന്നും പറഞ്ഞ് ലാസ്റ്റ് ഇവർ ആമസോണിൽ നിന്നൊക്കെ വരുത്തിയ ക്രിസ്മസ് ഡെക്കറേഷൻ. ക്രിസ്മസ് എന്തിനു വേണ്ടിയാണ് നമ്മൾ ഇപ്പം പെന്തക്കോസുകാരൊക്കെ പറയാറില്ലേ ക്രിസ്മസ് അതാണ് ഇതാണ്, നമ്മളെന്തിനു വേണ്ടിയാണ്? നമ്മുടെ കുട്ടികളെ യേശു ക്രിസ്തുവിൻ്റെ ജനനത്തെക്കുറിച്ചും ഒരു സുവിശേഷത്തിൻ്റെ ഭാഗമല്ലേ പുൽക്കൂടുമൊക്കെ, സുവിശേഷ പ്രഘോഷണത്തിൻ്റെ ഒരു ദൃശ്യവൽക്കരണമല്ലേ.
ലാസ്റ്റ് അവർക്ക് അവിടെ അമേരിക്കയിൽ, ഒരു ക്രിസ്ത്യൻ രാജ്യമായ അമേരിക്കയിലാണ് ഇത് സംഭവിച്ചത്. ആ ക്രിസ്മസ് ഡെക്കറേഷനൊക്കെ എടുത്തുകൊണ്ട് പോകേണ്ട വന്നു. ലെഫ്റ്റ് ലിബറൽസ് അവിടെ എന്താ പറയുന്നത്? ഹാപ്പി ക്രിസ്മസ് എന്ന് പറയില്ല, ഹാപ്പി ഗുഡ് ഹോളിഡേ എന്നാ പറയുക. അപ്പോൾ ഇതൊക്കെ പിതാവിന് അറിയാവുന്നതായിരിക്കും. അപ്പോൾ ഇങ്ങനെ ലോകവ്യാപകമായി ക്രിസ്ത്യൻ മൂല്യങ്ങൾക്കെതിരെയൊക്കെ ശക്തമായ ആർഗ്യുമെൻ്റ് നടക്കുമ്പം ശക്തമായ നിലപാടെടുക്കുകയല്ലേ ചെയ്യേണ്ട പിതാവേ? പിതാവിൻ്റെ രൂപതയിൽ തന്നെയുള്ളതാണ് ആൻ്റണി തറക്കടവിൽ അച്ഛൻ. വ്യക്തമായി ഇസ്ലാമിനെ കൃത്യമായി തുറന്നു കാണിച്ചുകൊണ്ട് നിരവധി വീഡിയോകൾ. ഇപ്പോൾ ആൻ്റണി തറക്കടവിൽ അച്ഛൻ്റെ വായി പിതാവ് മൂടിക്കെട്ടിയോ? ഇപ്പം കാണാനേ ഇല്ല അച്ഛനെ. അച്ഛൻ്റെ പഴയ വീഡിയോകൾ ചില യൂട്യൂബേഴ്സൊക്കെ, Catholic യൂട്യൂബേഴ്സൊക്കെ എടുത്ത് വീണ്ടും അപ്ലോഡ് ചെയ്യാറുണ്ട്. ഇവിടെ കൃത്യമായ നിലപാടുകൾ എടുക്കാതെ കൃത്യമായി വ്യക്തമായി പിതാവ് പറഞ്ഞില്ലേ, Catholic സഭ എന്നും പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്, പ്രതിസന്ധികളിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത്. പിതാവിനോട് ചോദിക്കട്ടെ, ആദ്യത്തെ 3 നൂറ്റാണ്ടിൽ ക്രിസ്ത്യാനികൾ നിലപാടുകളുടെ പേരിൽ തീ പന്തങ്ങളായി നിന്ന് കത്തി, സിംഹങ്ങൾക്ക് വിനോദ ഉപകരണങ്ങളായി മാറി, സിംഹങ്ങൾക്ക് ഭക്ഷണമായി മാറി. 3 നൂറ്റാണ്ട് കൊണ്ട് ലക്ഷക്കണക്കിന് ക്രിസ്ത്യാനികളുടെ രക്തസാക്ഷിത്വത്തിൻ്റെ വിലയാണ് റോമാ സാമ്രാജ്യത്തിൻ്റെ മാനസാന്തരം. എന്നാൽ മുഹമ്മദ് നബിയിൽ നിന്ന് ആരംഭിച്ച ഇസ്ലാം എന്ന ആ മതത്തിൻ്റെ ആക്രമണത്തിൽ നിന്ന് ആ പ്രദേശത്തുണ്ടായിരുന്ന ക്രിസ്ത്യാനികൾ എന്തുകൊണ്ട് രക്ഷപ്പെട്ടില്ല? കാരണം എന്താണ്? രക്തസാക്ഷിത്വം വഹിക്കാൻ തയ്യാറല്ല, വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായി, അഡ്ജസ്റ്റ്മെൻറ്റുകൾക്ക് തയ്യാറായി, അള്ളാഹു എന്ന പേര് ബൈബിളിൻ്റെ ട്രാൻസ്ലേഷൻ എഴുതി ചേർക്കാൻ തയ്യാറായി. ഇങ്ങനെ നിരവധി വിഷയങ്ങളിലൂടെ എന്ത് സംഭവിച്ചു? ഈ ഇസ്ലാമിനെ ഭൂമിയിൽ നിന്ന് തുടച്ചു നീക്കി. ക്രിസ്ത്യാനിറ്റി കൂടുതൽ കരുത്തോടെ മധ്യപൂരുഷിൽ വരേണ്ടതിന് പകരം ക്രിസ്ത്യാനിറ്റി തന്നെ അവിടുന്ന് ഇല്ലാണ്ടായിത്തീരുന്ന അവസ്ഥ. വളരെ എണ്ണിയാൽ ഒരുങ്ങാ. എന്താണ്? രക്തസാക്ഷിത്വത്തിന് തയ്യാറായില്ല. അപ്പോൾ സഭ എല്ലാ കാലങ്ങളിലും പ്രതിസന്ധികളിലൂടെയാണ്, പിതാവ് പറഞ്ഞ പോലെ പ്രതിസന്ധികളിലൂടെ തന്നെയാണ് കടന്നു പോകുന്നത്. പക്ഷേ ആ പ്രതിസന്ധിയെല്ലാം സഭ അതിജീവിച്ചത് നിലപാടുകളിലൂടെയും വിട്ടുവീഴ്ചയില്ലാത്ത രക്തസാക്ഷിത്വത്തിന് വില കൊടുത്തലിലൂടെയാണ്, സഹനങ്ങളിലൂടെയാണ്. സഭയുടെ ഇരുണ്ട കാലഘട്ടത്തിൽ സഭയുടെ പോപ്പും സഭയുടെ ബിഷപ്പുമാരും സഭയുടെ ഹൈറാർക്കിയും തിന്മയുടെ സുവിശേഷത്തിൽ നകന്നുപോയി അനേകം തെറ്റായ വഴിയിലൂടെ പോയപ്പോൾ അനേകം വിശുദ്ധ ഫ്രാൻസിസ് അസീസിയെ പോലെ, വിശുദ്ധ ബെനഡിക്റ്റിനെ പോലെ രക്തസാക്ഷിത്വം വഹിക്കുന്ന വലിയ വിശുദ്ധരിലൂടെയാണ് സഭ വളർന്നു വന്നത്. അനേകം നീതിമാന്മാരായ വിശുദ്ധ മനുഷ്യരിലൂടെയാണ്. അവരെ ഒന്നും ഹിസ്റ്ററി വളരെ കുറവായിരിക്കും, കാരണം അവർ സാധാരണക്കാരായ മനുഷ്യരാണ്. പക്ഷെ അവർ വില കൊടുത്തു പ്രാർത്ഥനയിലൂടെ, സഹനത്തിലൂടെ. ഇപ്പം ഇന്നും നമ്മുടെ Catholic സഭയുടെ അവസ്ഥ, ഇനി പിതാവ് പറ, CCCയിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിനെ കുറിച്ച് പറയുന്ന ഏറ്റവും പ്രധാനമാണ് മതപരമായൊരു വഞ്ചന, വിശ്വാസത്യാഗം. ആൻറ്റി ക്രൈസ്റ്റിന് മൂർത്ത രൂപത്തിൽ ലോകത്തിലേക്ക് വരുമ്പോൾ എന്താ സംഭവിക്കുക? ഒരു വലിയ മതപരമായ വഞ്ചനയാണ് ഉണ്ടാകുക. അനേകർ വിശ്വാസം നഷ്ടം. ഇനി വിശുദ്ധ ബൈബിളിൽ തന്നെ പറഞ്ഞിട്ടില്ല, ഞാൻ ഭൂമിയിൽ വരും വിശ്വാസം കാണുവാണെന്ന്. അപ്പം പണ്ടത്തെ കാലഘട്ടത്തിന് അനുസരിച്ച് ഇന്ന് സോഷ്യൽ മീഡിയയുടെ ഈ കാലഘട്ടത്തിൽ ഓരോ ദിവസം കഴിയും തോറും ഉറകെട്ടുപോയ വിശ്വാസം ലിബറൽ തിയോളജിയിലൂടെ മറ്റനേക പിതാവിൻ്റെ കീഴിലുള്ളൊരു വൈദികനല്ലേ, ദൈവം ആരെയും കൊല്ലുകയല്ലാത്ത ദൈവമാണെന്നൊക്കെ പറഞ്ഞ് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. പാലക്കാട് രൂപതയിലെ ഒരു വൈദികനാണ് സൂം മീറ്റിങ്ങിലിരുന്ന് ഡെയ് വെർബം എന്ന് പറഞ്ഞ രണ്ടാമത്തെ കൗൺസിൽ പ്രമാണരേഖ പഠിപ്പിച്ചുകൊണ്ട് വിശ്വാസികൾ പറഞ്ഞത് നമ്മുടെ ദൈവം ആരെയും കൊല്ലുമൊന്നുമില്ല. വിശുദ്ധ ബൈബിളിൽ തന്നെ ഹെറോദോസിന് കർത്താവിൻ്റെ ദൂതൻ അടിച്ചു വീഴ്ത്തിയെന്ന് എഴുതി വെച്ചിട്ടുണ്ട് പുതിയ നിയമത്തിൽ തന്നെ. ഇനി അന്ത്യവിധിയിൽ നമ്മളെല്ലാം കുറേ പേരെ നരകത്തിലേക്കും കുറേ പേരെ സ്വർഗത്തിലേക്കും കൊണ്ടുപോകുന്ന എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊന്നും ചെയ്യാത്ത നിർഗുണ പരബ്രഹ്മമായ എല്ലാവരെയും സ്നേഹിക്കുന്ന അഡോൾഫ് ഹിറ്റ്ലർ എന്ത് നെറികേട് കാണിച്ചോ വന്നാലും സ്നേഹിക്കുന്ന ഒരു ദൈവം, ഇതാണോ ക്രിസ്ത്യാനികളുടെ ദൈവം? ഇത് ലിബറൽ തിയോളജിയുടെ സ്വാധീനമാണ്. അപ്പോൾ സഭയെ തിന്മ പല രീതിയിൽ വിഴുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കാസ പോലെയുള്ളൊരു സംഘടന ശരിയാണ്, KCUവിനെ ഞാൻ വിമർശിക്കും. KCUവിനെ ഞാൻ ഏകദേശം എൻ്റെ ഒരു 22, 23 വയസ്സ് വരെ KCU പ്രവർത്തിച്ചാറ്. ചെറുപ്പത്തിൽ മിഷൻ ലീഗ് തുടങ്ങി KCU പ്രവർത്തിച്ചു. മേരിഗിൽ പിതാവിനെ അന്വേഷിക്കാം. അപ്പോൾ ആ KCUമിൽ ഒരു +2 കഴിയുന്നിടം വരെ, അതിലും കൂടുതൽ സമയം പ്രവർത്തിച്ചിട്ടുണ്ട്. KCU പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. ഒരു വ്യക്തിത്വ വികാസത്തിന് സഹായിക്കും ഒരു സംഘടന, ഒരു വ്യക്തിത്വ വികാസത്തിനും മറ്റനേകം കാര്യങ്ങൾ KCM വളരെ പ്രധാനപ്പെട്ട ഒരു സംഘടനയാണ്, അതിന് നിഷേധിക്കാൻ പറ്റില്ല. പക്ഷേ ഒരു സാമൂഹിക പ്രശ്നത്തിൽ KCM ഇടപെടാൻ KCUവിനെ അനുവദിക്കാറുണ്ടോ? വളരെ കൺട്രോൾഡായിട്ടാണ് KCM പ്രവർത്തിക്കുന്നത്. ഇടവകയുടെ, ഇടവക വൈദികൻ്റെയും ഒക്കെ കൺട്രോളിലാണ്. ഇനി KCMൻ്റെ തലപ്പത്തിരിക്കുന്ന പല ആളുകളും പൊളിറ്റിക്കൽ പാർട്ടികളുടെ, KCMൻ്റെയും കേരളത്തിലെ Catholic യുവജന സംഘടന തലപ്പത്തിരിക്കുന്ന ആളുകൾ പല പൊളിറ്റിക്കൽ പാർട്ടികളുടെ ഭാരവാഹികളാണ്. അവർക്ക് ചില കമ്മിറ്റ്മെൻറ്റുണ്ട്. UDFിലാണെങ്കിൽ മുസ്ലിങ്ങളോട് കമ്മിറ്റ്മെൻറ്റ്, വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിൽ കമ്മിറ്റ്മെൻ്റ് ഉണ്ട്. അവർക്ക് പലപ്പോഴും നിങ്ങൾക്ക് പിതാവിനറിയില്ലേ, ലത്തീൻ രൂപതയുടെ ലത്തീൻ സഭയുടെ യുവജന സംഘടനയുടെ ഒരു പ്രമുഖ നേതാവ് വക്കം വിഷയത്തെ അനുകൂലിച്ചുകൊണ്ടാണ് ആദ്യം സംസാരിച്ചത്. ഇനി ഈ ക്രിസ്ത്യാനികളായ MP-മാർ മുസ്ലിങ്ങളെ അനുകൂലിച്ചുകൊണ്ട് വഖഫ് നിയമത്തിനെതിരെയാണ് പ്രവർത്തിക്കുന്നത്. അപ്പോൾ ഇത്തരം സംഘടന ഇത്തരം സന്ദർഭങ്ങളിൽ ശക്തമായ നിലപാട് എടുത്തുകൊണ്ട് ഒരു സംഘടന വരും. അങ്ങനെ വരുന്ന സമയത്ത് ചിലപ്പം Catholic സഭയിൽ അത് വേസ്റ്റാണ് എന്ന് എനിക്കറിയില്ല. അത് ഞാൻ അടുത്ത ദിവസം കെവിൻ ബ്രദറിനോട് തന്നെ നേരിട്ട് ചോദിക്കുന്നുണ്ട്, പിതാവ് ആരോപിച്ച ആരോപണങ്ങൾ ഒക്കെ കാസ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ, അല്ലെ കാസയുടെ നിലപാടാണോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. ഞാനിതുവരെ കേട്ടിട്ടില്ല. ഞാൻ എൻ്റെ ഫോളോ ചെയ്യാത്തതിൻ്റെ കുഴപ്പമായിരിക്കും. പിതാവൊക്കെ നാട്ടിൽ ജീവിക്കുന്നവരായതുകൊണ്ട് കേട്ടിട്ടുണ്ടാവും.
പക്ഷെ KCMനെ വിമർശിക്കും, ഞാൻ വിമർശിക്കുകയാണ്. KCM പോരാ പിതാവേ, പോരാ. യുവജനങ്ങളെ ഉറകെടുത്തിക്കണം. ഓക്കെ, വ്യക്തിത്വം യുവജനങ്ങളെയൊക്കെ കുറച്ച് ആക്റ്റീവാക്കണം, പൊളിറ്റിക്കലി ആക്റ്റീവാക്കണം. പൊളിറ്റിക്കലായിട്ട് രാഷ്ട്രീയ പ്രവർത്തനമല്ല, സാമുദായിക സംഘടനയായിട്ട് KCMനെ കുറച്ചും കൂടെ ഉണർത്തണം. അപ്പോഴാണ് കേരളത്തിലെ കത്തോലിക്ക യുവജനങ്ങൾക്ക് ഒരു സാമുദായിക സ്നേഹം ഉണ്ടാകുന്നത്, പൊളിറ്റിക്കൽ വിഷയങ്ങളിൽ ഒരു അവയർനെസ് ഉണ്ടാകുന്നത്, ഗവൺമെൻറ്റുകൾ എടുക്കുന്ന നിയമങ്ങളിൽ ഒരു ബോധ്യങ്ങൾ ഉണ്ടാകുന്നത്, തങ്ങളുടെ സമുദായത്തിൻ്റെ താല്പര്യങ്ങൾ എങ്ങനെ സംരക്ഷിക്കാമെന്ന് തീരുമാനം ഉണ്ടാകുന്നത്. ഇനി അതുമാത്രമല്ല, മറ്റ് സംഘടനകൾ എൻ്റർപ്രണർഷിപ്പിന് വേണ്ടി കത്തോലിക്കാ സഭ, ഞാൻ എത്രയോ വർഷം ജീവിച്ച കത്തോലിക്കാ സഭയുടെ ഭാഗത്തുനിന്ന്, എന്നാൽ മുസ്ലിം സംഘടനയുടെ ഭാഗത്തുനിന്ന് എൻ്റർപ്രണർഷിപ്പും ബിസിനസ് ഡെവലപ്മെൻറ്റിനും കരിയർ ഡെവലപ്മെൻറ്റിനും ഒക്കെ എന്തുമാത്രം സൗജന്യ കോഴ്സുകളും മഹല് കമ്മിറ്റികൾ വഴി നടത്തുന്നുണ്ട്. ആളുകളെ പിടിച്ചു ചേർക്കാണ്. ഈ KCMന് ചെയ്തുകൂടെ? മറ്റ് കത്തോലിക്കാ സംഘടനകൾക്ക് ചെയ്തുകൂടെ? എന്ത് ചെയ്യുന്നുണ്ട്? ഞാൻ പറയാണ്, പുട്ടും കടല അടിച്ച് ജീവിക്കാൻ വേണ്ടി മാത്രമാണോ? KCMന് ഒത്തിരി നന്മകളുണ്ട്, ഞാൻ നിഷേധിക്കുന്നില്ല. ഞാൻ KCMലൂടെ വളർന്നു വന്നൊരു വ്യക്തിയാണ്. അത് പേഴ്സണാലിറ്റി ഡെവലപ്മെൻറ്റിന് മറ്റനേകം കാര്യങ്ങൾക്കുണ്ട്. പക്ഷേ മറ്റ് ചില സ്ഥലങ്ങളിൽ KCM വളർന്നാൽ നല്ലതായിരുന്നു എന്ന് വിമർശിക്കാൻ എനിക്ക് സ്വാതന്ത്ര്യമില്ലേ? ഇനി KCM മൊത്തം വേസ്റ്റാണെന്ന് കാസ പറഞ്ഞതെന്ന് പറഞ്ഞാൽ എനിക്കറിയില്ല പിതാവേ. ഇനി ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ ഏതായാലും കെവിൻ പീറ്ററിനെ ഫോൺ വിളിച്ച് ഈ വിഷയങ്ങൾ കേൾപ്പിച്ചുകൊണ്ട് അദ്ദേഹത്തിൻ്റെ കാസയുടെ ഒരു പ്രസിഡൻറ്റോ സെക്രട്ടറി എങ്ങാണ്ടാണ് അദ്ദേഹത്തിൻ്റെ ചോദ്യങ്ങൾ ചോദിക്കുന്നതാണ്. ഇനി കത്തോലിക്ക കോൺഗ്രസ്, നമ്മുടെ എൻ്റെ പിതാവെ പണ്ട് ഇൻഫാം എന്ന് പറഞ്ഞൊരു സംഘടന പിതാവിനറിയാം. ഞാൻ ഈ ഒരു ഫ്രണ്ട്ലി ടോക്കാണ്. ആ സംഘടന ഉണ്ടാക്കിയിട്ട് അത് ഇതിലേ പോയി എത്ര ശക്തമായ സംഘടനയായിരുന്നു. ഞങ്ങളുടെ തേർത്തലി ടൗണിൽ അനേകം പലചരക്ക് കട ഉണ്ടായിരുന്നു. ഇൻഫാം ഒരു കട തുടങ്ങി. അന്നാണ് 4 കൂട്ടം മല്ലിയുണ്ടെന്നും ഈ 4 കൂട്ടം മല്ലിക്ക് 4 തരത്തിലുള്ള വിലയാണെന്നുമൊക്കെ ഞങ്ങൾ അറിഞ്ഞത്. കാരണം ഈ പലചരക്കുകാരെല്ലാം കൂടെ ഒത്തിട്ട് ഒരു ക്വാളിറ്റി കുറഞ്ഞ മല്ലിക്ക് ഭയങ്കര വിലയിട്ടത് വിറ്റുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ ഇൻഫാമിൻ്റെ കട വന്നപ്പോൾ തന്നെ എത്ര പെട്ടെന്ന് തേർത്തലിയിലെ പലചരക്ക് മാർക്കറ്റിൽ കൊള്ളലാഭം എടുക്കുന്ന പലചരക്കാരിൽ നിന്ന് എന്ത് മാറ്റം വന്നതെന്ന് പിതാവിനറിയാമോ? എന്തുകൊണ്ട് ഇൻഫാമിനെ നിശബ്ദമാക്കി കളഞ്ഞു? ഇതിൽ KCB അല്ലെങ്കിൽ കത്തോലിക്ക ബിഷപ്പുമാർക്കും അതിൻ്റെ നേതൃത്വത്തിലുള്ള ആളുകൾക്കും പങ്കൊന്നുമില്ലെന്നാണോ പിതാവ് പറയുന്നത്? ഇനി പിതാവെ മറ്റൊരു ചോദ്യമുണ്ട്. കത്തോലിക്ക സഭയുടെ ഔദ്യോഗിക ഇത് പിതാവ് ഇത് ഇവിടെ ഞാനിത് സഭയും രാഷ്ട്രീയവും KCBC ഇറക്കിയിരിക്കുന്ന ഒരു പ്രസിദ്ധീകരണമാണ്, അല്ല ഒരു പുസ്തകമാണ്. അപ്പം സഭയും രാഷ്ട്രീയവും 150 യൂറോയുടെ ഒരു പുസ്തകമാണ്. അതുപോലെ തന്നെ രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രമാണരേഖയിൽ പൊളിറ്റിക്കലായിട്ടും രാഷ്ട്രീയപരമായിട്ടും ഒക്കെ എങ്ങനെ പ്രവർത്തിക്കണമെന്നൊക്കെ വിശ്വാസികൾ സ്വാതന്ത്ര്യം തന്നിട്ടുണ്ട്. ആനുകാലിക രാഷ്ട്രീയത്തിൻ്റെ സാഹചര്യങ്ങൾക്കനുസരിച്ച് ചിലപ്പോൾ സാമുദായിക താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന ഒരു സമുദായ സംഘടന, ഒരു റിലീജിയസ് സംഘടനയല്ല, ഒരു മതസംഘടനയല്ല, പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു റിലീജിയസ് സംഘടനയ്ക്ക് ചിലപ്പോൾ നിലപാടെടുക്കേണ്ടി വരികയും മതസംഘടനകളെ ചിലപ്പോൾ വിമർശിക്കേണ്ടി വരികയും ചെയ്യും. അതിനെ തീവ്ര നിലപാട് എന്ന് പറഞ്ഞാൽ ഈ തീവ്രത ഇല്ലാത്തതാണ് പിതാവെ Catholic സഭയ്ക്ക് പറ്റിയ കുഴപ്പം. കേരളത്തിലെ Catholic സഭയ്ക്ക് പറ്റിയ കുഴപ്പം ഈ തീവ്രത ഇല്ലാത്തതാണ്. ഏതായാലും ഭക്തിയുടെ കാര്യത്തിൽ കുറച്ചൊക്കെ തീവ്രത കരിസ്മാറ്റിക് പ്രസ്ഥാനത്തിലൂടെയും ഒക്കെ വന്നതുകൊണ്ടാണ് ഇന്നും Catholic സഭ നിലനിൽക്കുന്നത്, ദൈവവിളികളുള്ളത്. കേരളം മൊത്തം കരിസ്മാറ്റിക് പ്രസ്ഥാനങ്ങൾ വരികയും വളരെ ശക്തമായ ഒരു റിലീജിയസ് അപ്രോച്ച് വിശ്വാസികൾക്കുണ്ടായത് പിതാവിന് നിഷേധിക്കാൻ പറ്റുമോ? ഇന്നും എല്ലാ ഇടവകളിലും ധ്യാനങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ വേണ്ടതാണ് ഒരു സാമുദായിക സ്നേഹം, തീവ്രത. ഞാൻ പിതാവിന് പറയും, എൻ്റെ ജീവിതത്തിൽ life in love of God fellowship എന്ന് പറഞ്ഞ് ഞാൻ വിഭാവന ചെയ്തിരിക്കുന്ന അന്ന് പിതാവിന് എൻ്റെ ഉള്ളിലുള്ളത്, ഞാൻ പലപ്പോഴും പിതാവെ ചില പെന്തക്കോസ് സമൂഹങ്ങളെയൊക്കെ കാണുമ്പോൾ അവർ തമ്മിലുള്ള ഒരു സ്നേഹം, അവർ നമ്മൾക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്ത വിശ്വാസങ്ങളും പലതും പൊട്ട വിശ്വാസമാണ്. പക്ഷേ ബ്രദർഹുഡ് എന്ന് പറയുന്നത് ഒരു ഭയങ്കര തീക്ഷ്ണതയാണ്. ഞാൻ പലപ്പോഴും ആലോചിച്ചിട്ടുണ്ട്, കത്തോലിക്കർക്ക് എന്തുകൊണ്ട് ഈ ബ്രദർഹുഡ് ഉണ്ടാകുന്നില്ല? കത്തോലിക്കർക്ക് എന്തുകൊണ്ട് ഈ സാമുദായിക സ്നേഹം ഉണ്ടാകുന്നില്ല? പരസ്പരം സഹായിക്കാനും വളർത്താനും. നമ്മളിപ്പം അത് ശരിക്കും കാണാൻ പറ്റുന്നത് ഈ കോട്ടയം രൂപതക്കാരിലാണ്. ഞങ്ങൾ വിദേശത്ത് താമസിക്കുന്ന കോട്ടയം രൂപതക്കാരിൽ ഇത് വളരെ പ്രകടമാണ്. തങ്ങൾ നമ്മൻ്റെ രൂപതയോടും നമ്മളുടെ കാനായ കത്തോലിക്കരോടുള്ള ഒരു സ്നേഹം. അവർ സംഘടിക്കുന്നു, അവർ ഒന്നിച്ചു നിൽക്കുന്നു. അവർ ഈ ഒരു നിങ്ങളുടെ സ്നേഹത്തിൽ നിന്ന് മറ്റുള്ളവരെ നിങ്ങൾ തിരിച്ചറിയട്ടെ എന്നാണ് പറയുന്നത്. അതിൻ്റെ അർത്ഥം ലെഫ്റ്റ് ലിബറൽസ് പറയുന്ന പോലെ എല്ലാം കണ്ണടക്കിയ വിശ്വാസത്തെ ബലി കഴിച്ചിട്ടാണോ ചെയ്യേണ്ടത്? ഈ ലോകത്തിലെ ഏറ്റവും വലിയ തീവ്രവാദി ഒസാമ ബിൻ ലാദനോ ആരുമല്ല, നമ്മളുടെ യേശു ക്രിസ്തുവാണ്. 33-ാമത്തെ വയസ്സിൽ രക്തസാക്ഷിയായി മാറിയത് തൻ്റെ തീവ്ര നിലപാട് മൂലമാണ്. ഒരല്പം വിട്ടുവീഴ്ച ചെയ്തിരുന്നെങ്കിൽ ചിലപ്പം വലിയൊരു ഗുരുവായിട്ട് അദ്ദേഹത്തെ യഹൂദർ കൊണ്ടാടുന്നേനെ, ഒരു പ്രവാചകനായിട്ട് കൊണ്ടാടുന്നേനെ. വിട്ടുവീഴ്ച ചെയ്തോ? നിയമച്ചരെയും ഫരിസേരെയും നോക്കി വെള്ളയടിച്ച കുഴിമാടങ്ങളെന്നാ പറഞ്ഞേ. അവരോട് പറഞ്ഞു, ഇവർ മോശയുടെ സിംഹാസനത്തിലിരിക്കുന്നു. മത്തായി സുവിശേഷം 23-ാം അധ്യായത്തിൽ പറയാണ്, നിങ്ങൾ നിയമച്ചരെയും ഫരിസേരെയും അനുസരിക്കുകയും അവർ പറയുന്നത് പ്രവർത്തിക്കുകയും ചെയ്യുന്നു, എന്നാൽ അവരുടെ ജീവിതത്തെ അനുകരിക്കരുത്. എന്നിട്ട് പറയുകയാണ്, യേശു വിമർശിക്കുകയാണ് വെള്ളയടിച്ച കുഴിമാടങ്ങളെ എന്ന്. ചിലപ്പോൾ പിതാവിനെ നോക്കി, KCBCയെ നോക്കി, ചിലപ്പോൾ ഒരു പ്രവാചക അഭിഷേകത്തിൽ ചിലപ്പോൾ ഒരു വ്യക്തി അത് പറഞ്ഞു വരും.
അപ്പോൾ അത് ആ വിമർശനത്തിലെ നന്മയെ ഉൾക്കൊണ്ടുകൊള്ളുവാനും തിരുത്താനും ആ വിമർശിച്ച വ്യക്തിയെ സ്നേഹിക്കാനും കഴിയുമ്പോഴാണ് പിതാവ് പിതാവാകുന്നത്, അപ്പൻ അപ്പനായി മാറുന്നത്. മക്കൾ പല കാര്യങ്ങളും ചെയ്യും. അപ്പോൾ ഇവിടെ കേരളത്തിൽ ശക്തമായിട്ട് സ്വതന്ത്രമായിട്ട് സഭയുടെ കീഴിലല്ല, ക്രിസ്ത്യാനിറ്റിക്കും ക്രിസ്ത്യൻ സമുദായത്തിനോട് പ്രവർത്തിക്കുന്ന ഒരു കൂട്ടം പാവപ്പെട്ട മനുഷ്യരെ അവർ നിയമവിരുദ്ധമായിട്ടൊന്നും പ്രവർത്തിക്കുന്ന, ജിഹാദികൾ പ്രവർത്തിക്കുന്ന പോലെയോ നിയമവിധേയമല്ല, അവർ ആ തീക്ഷ്ണമായ നിലപാടോടുകൂടി ലവ് ജിഹാദ് വിഷയത്തിൽ മറ്റനേക വിഷയങ്ങൾ തങ്ങളെ കൊണ്ടാകുന്ന രീതിയിലൊക്കെ പ്രവർത്തിക്കുമ്പോൾ അവരെ ഇങ്ങനെ വിമർശിക്കുന്നത് ശരിയാണോ എന്ന് പിതാവൊന്ന് ചിന്തിക്കണം. ഈ പിതാവിൻ്റെ പ്രസംഗത്തെ വൺ ബൈ വൺ ആയിട്ട് ഞാൻ അടുത്ത വീഡിയോയിൽ ഒന്ന് അഡ്രസ്സ് ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പം പിതാവിനുള്ള സ്നേഹം നിലനിർത്തിക്കൊണ്ട് തന്നെ പിതാവിന് അങ്ങനെ പറയാനുള്ള റൈറ്റും ഉണ്ട് കേട്ടോ. ഞാൻ അത് കേട്ടപ്പോൾ വളരെ വലിയ വിമർശനമൊക്കെ കേട്ടപ്പോൾ ഞാനെന്തോ ഭയങ്കരമാണെന്നൊക്കെ വിചാരിച്ചു. പക്ഷേ അത് കേട്ടപ്പോൾ ഒരു പിതാവ് ചെയ്യേണ്ട കാര്യമാണ് പിതാവ് ചെയ്തതെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷേ അത് ആ പിതാവ് ചെയ്ത കാര്യത്തെ വിമർശിക്കാനുള്ള സ്വാതന്ത്ര്യം മക്കളെന്ന നിലയിൽ എനിക്കുണ്ട്. അപ്പം പിതാവ് കുറച്ചും കൂടെ സാഹചര്യങ്ങളെ ശരിയായ അർത്ഥത്തിൽ പിതാവിൻ്റെ പല പ്രസ്ഥാനങ്ങളും മതസൗഹാർദ്ദത്തിന് വേണ്ടി മതേതരത്തിന് വേണ്ടിയും ഒക്കെ എടുക്കുന്ന പല നിലപാടുകളും ലോകം മുഴുവനുള്ള ലെഫ്റ്റ് ലിബറൽ കാഴ്ചപ്പാടിൻ്റെ ഒരു ചൊവ എനിക്ക് ഫീൽ ചെയ്യുകയാണ്. ലെഫ്റ്റ് ലിബറൽ കാഴ്ചപ്പാട് അമേരിക്കയിലെ ലോകം മുഴുവൻ വരുത്തിക്കൊണ്ടിരിക്കുന്ന അവസ്ഥ, സ്നേഹത്തിൻ്റെ മുഖം, പലസ്തീനെ നമ്മുടെ മാർപ്പാപ്പയുടെ പോലും ചില സമയത്തെ സംസാരം എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട്, തുറന്നു പറയാമല്ലോ. പക്ഷേ ലെഫ്റ്റ് ലിബറൽ കാഴ്ചപ്പാട് യഥാർത്ഥത്തിൽ ലോകത്തെ സത്യത്തിലേക്കും സ്നേഹത്തിലേക്കും സമാധാനത്തിലേക്കുമാണോ നയിക്കുക? ക്രൈസ്തവ മൂല്യങ്ങളെ തകർത്ത് കളയുന്ന, LGBT കമ്മ്യൂണിറ്റിയെ അംഗീകരിക്കുന്ന, സഭ പഠിപ്പിക്കുന്ന ക്രൈസ്തവ പ്രബോധനങ്ങളെ മുഴുവൻ വെള്ളം ചേർത്തുകൊണ്ട് ഒരുതരം അവിയൽ പരുവത്തിൽ എല്ലാത്തിനെയും ഉൾക്കൊള്ളുന്ന ഒരു ഉറകെട്ടുപോയ ഒരു സമൂഹമായി ക്രിസ്ത്യാനിറ്റിയുടെ ക്രിസ്തു എന്തിനു വേണ്ടിയാണോ രക്തസാക്ഷിയായി തീർന്നത്, ആ രക്തസാക്ഷിത്വത്തെ തന്നെ വില കുറച്ച് കളയുന്ന ഒരു അവസ്ഥയിലേക്ക് ലോകത്തെ മാറ്റുകയാണോ വേണ്ടത്? കുടുംബ ബന്ധങ്ങളുടെ മൂല്യങ്ങൾ തകർത്ത് കളയുന്ന, സ്വർഗഭോഗവും മറ്റ് LGBT കമ്മ്യൂണിറ്റികളും എങ്ങനെ ജീവിച്ചാലും കുഴപ്പമില്ല, അതൊന്നും തെറ്റല്ല എന്ന് പറയും ഇത് പഠിപ്പിക്കുന്ന. ഇപ്പോൾ അയർലൻഡ് LGBT community, ഇവിടെ എൻ്റെ കൊച്ചിനെ എനിക്ക് സ്വർഗഭോഗം തെറ്റാണെന്ന് ശരിക്കും പഠിപ്പിക്കാൻ പറ്റില്ല. കൃത്യമായി അവനോട് പറഞ്ഞു കൊടുത്ത് സ്കൂളിലൊരു സൈക്കാട്രിസ്റ്റ് വന്ന് ഒരു കൗൺസിലിംഗ് നടത്തുമ്പോൾ അവൻ പറയണേ എൻ്റെ അപ്പം പറഞ്ഞു LGBT ഒക്കെ തെറ്റാണെന്ന് പറഞ്ഞു പറഞ്ഞാൽ കൊച്ചിനെയും കൊണ്ട് സോഷ്യൽ വെൽഫെയറുകാർ പോകും. കത്തോലിക്ക വിശ്വാസിയായ എനിക്ക് ദൈവം പ്രതികാരം ചെയ്യുന്ന പാപമായ സ്വവർഗഭോഗമെന്ന പാപം തെറ്റാണ്, മോനെ ജീവിതത്തിൽ ഒരിക്കൽ അത് ചെയ്യരുത്, അങ്ങനെയുള്ള ആൾക്കാരെ പക്ഷേ എനിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ. എങ്ങനെയാണ്? അയർലൻഡ് പലസ്തീനെ അംഗീകരിച്ച രാജ്യമാണ്. എന്താണ്?
ഇസ്രായേലിൻ്റെ വിഷയത്തിലേക്കൊന്നും ഞാനിപ്പം കടക്കുന്നില്ല. ഇവിടെ ലെഫ്റ്റ് ലിബറൽ ചിന്താഗതിയെക്കുറിച്ച് നമുക്ക് തുടർന്ന ദിവസങ്ങളിൽ വളരെ വിശദമായിട്ട് സംസാരിക്കാൻ, ലോകം മുഴുവൻ വന്നുകൊണ്ടിരിക്കുന്ന ഈ മാറ്റം, ഇതിൽ നല്ലൊരു ശതമാനം കത്തോലിക്ക അപ്രോച്ച് ഇതിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലും കണ്ണടയ്ക്കുന്ന, വിട്ടുവീഴ്ച ചെയ്യുന്ന ഒരു അപ്രോച്ച്. ഇതങ്ങനെയല്ല. കത്തോലിക്ക വിശ്വാസി ഉറകെട്ട് പോവനല്ല, തീഷ്ണതയുള്ളവനാണ്. കത്തോലിക്ക പ്രബോധനം 2000 വർഷത്തെ അപ്പസ്തോലിക പ്രബോധനത്തിൻ്റെ വ്യക്തമായ ഉറപ്പും തെളിച്ചവുമുള്ള പ്രബോധനമാണ്. പരിശുദ്ധാത്മാവ് ഒരിക്കലും തെറ്റിക്കാത്ത പ്രബോധനമാണ്, തെറ്റാവരവുള്ള പ്രബോധനമാണ്. ആ പ്രബോധനത്തിലും വെള്ളം ചേർത്ത് ഇപ്പം കേരളത്തിലൊരു സെമിനാരി റെക്ടർ, പിതാവിന് നേരിട്ട് വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു സെമിനാരി റെക്ടർ, വലിയ ഒരു പ്രമുഖനായ വൈദികൻ, രണ്ടാം വത്തിക്കാൻ കൗൺസിൽ പ്രബോധനങ്ങളോടെ സഭയെല്ലാം തള്ളി. എങ്ങനെ 2000 വർഷത്തെ അപ്പസ്തോലിക പ്രബോധനങ്ങളെയും ഡോഗ്മയെല്ലാം രണ്ടാം വത്തിക്കാൻ സഭയുടെ വത്തിക്കാനോടുകൂടി തള്ളി എന്ന് പറഞ്ഞുകൊണ്ട് സഭയുടെ ഡോഗ്മകളെയെല്ലാം വയലേറ്റ് ചെയ്ത് സംസാരിക്കുന്ന ഒരു വൈദികൻ സെമിനാരി റെക്ടറാണ്. 2-3 ഡോക്ടറേറ്റുകൾ പിതാവിന് പേഴ്സണലായിട്ട് അറിയാവുന്നതാണ്. അപ്പം എൻ്റെ ഒരു ഇത് എല്ലാ കാര്യങ്ങളും എനിക്ക് തെളിച്ചു പറയാൻ പറ്റില്ല, കാരണം അന്നേരം ആളെയൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യും, അതുകൊണ്ടാണ്. അപ്പം പിതാവെ, എൻ്റെ കൺസേൺ കത്തോലിക്കാ സഭയെ സ്നേഹിക്കുന്ന, യഥാർത്ഥ കത്തോലിക്കനായി ജീവിക്കുന്ന, കത്തോലിക്കാ സഭയുടെ 2000 വർഷത്തെ അപ്പസ്തോലിക പ്രബോധനമാണ് 100% സത്യമെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന, കത്തോലിക്കാ സഭയുടെ ഡോഗ്മകൾ വേണ്ടി ജീവിക്കുന്ന, യേശുക്രിസ്തുവിന് ജീവിക്കുന്ന തീഷ്ണമതിയായ ഒരു കത്തോലിക്കാ വിശ്വാസം സ്വയം കരുതുന്ന ഞാൻ ആ തീഷ്ണതയിൽ നിന്നുകൊണ്ട് പിതാവിനോട് പറഞ്ഞ കാര്യങ്ങളാണ്. പിതാവ് പ്രസംഗിച്ച വിഷയങ്ങളെ ആ പ്രസംഗമോ കേൾപ്പിച്ചുകൊണ്ട് അടുത്ത വീഡിയോയിൽ അഡ്രസ്സ് ചെയ്യാമെന്ന് ഞാൻ കരുതുന്നു. സർവശക്തനായ ദൈവം എന്നെയും പിതാവിനെയും ലോകം മുഴുവനെ അനുഗ്രഹിക്കട്ടെ.